മക്കൾക്ക് എന്തുകൊണ്ട് ബോണ്ടിങ് ഉണ്ടാവുന്നില്ല? നേരത്തെ ഞാൻ പറഞ്ഞു, വാപ്പ ഗൾഫിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ മോൻ ഫോൺ എടുക്കുന്നില്ല, ബോണ്ടിങ് ഉണ്ടാകുന്നില്ല. അതാ വിഷയം. അത് ചെറുപ്പം മുതലേ ഉണ്ടാവേണ്ടതാണ്. ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് ബാപ്പയും ഉമ്മയും മക്കളൊക്കെ കെ- ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് തമാശ പറഞ്ഞ് കളി ചിരി പാട്ടൊക്കെ പാടി അങ്ങനെയുള്ള സംഭവമാണ്. അതിന് ഡിവൈസുകൾ ഈ സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം. മൊബൈലെല്ലാം മാറ്റി വെച്ചിട്ട്. അപ്പൊ എന്താ, ഒരു വാ പാപ്പ വീട്ടിലുണ്ടെങ്കിൽ മോന് സ്കൂൾ വിട്ട് വരുമ്പോ മോനിങ്ങോട്ട് സന്തോഷമാണ് വാപ്പാനെ കാണുമ്പോൾ. എന്തേ, നേരെ വന്നിട്ട് ബാപ്പാന്റെ മടിയിലേക്ക് ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടം ബാപ്പാന്റെ മടിയിലേക്ക് ഇപ്പൊ ചേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ചാടി കളി. ആ ബാപ്പാന്റെ മടിയിൽ ആ സ്വാതന്ത്ര്യം കുട്ടിക്ക് ഉണ്ടാവണം. അത് വാപ്പ ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ വന്ന കുട്ടി വാപ്പാനെ കണ്ടപ്പോ ഇങ്ങനെ പോകുന്നൊരവസ്ഥ, ആ, ഓ എന്ന് പറഞ്ഞിട്ടുള്ള ആകെ ശബ്ദം ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾക്ക് അങ്ങനെ തോന്നുക. അതുകൊണ്ടാണ് ഞാൻ സാധാരണ കുടുംബത്തിൽ പറയാറുണ്ട്, എന്ത് ആണുങ്ങൾ ഓഫീസർമാരുണ്ടാവും, മാഷന്മാരുണ്ടാവും, സാറന്മാർ, ഓ- പല ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും ഒക്കെ ഉണ്ടാവും. ആ ഷർട്ട് മുഴുവൻ അഴിച്ചു വെച്ചിട്ട് വേണം വീട്ടിൽ കയറാൻ. വീട്ടിൽ വാപ്പ ഭർത്താവ് മതി, വേറെ ഒരു ഷർട്ടും വേണ്ട. മാനേജ് അവിടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടർ ഡോക്ടർ ആണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും, ഹെഡ്മാഷാണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും. ഈ ബാ- ബാക്കിയുള്ളടത്തൊക്കെ അതുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ ക്ലിങ് പറയണ്ട, വീട്ടിൽ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആകണ്ടാവും ചിലപ്പോൾ. ഇവിടെ വരും മനുഷ്യ എടുത്ത് നിങ്ങൾക്ക് എടുത്തൂടാ ചോദിച്ചിട്ട് അപ്പോൾ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. മക്കൾ.